പ്രായമായ നമ്മുടെ ഹീറോയുടെ വീടിൻ്റെ അടുത്ത് രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ പുതിയതായിട്ട് വരും. ഹീറോയ്ക്കാണെങ്കിലോ അവളെ വളയ്ക്കണമെന്നുമുണ്ടായിരുന്നു. ഹീറോ അതിനുവേണ്ടി കുറേ ട്രൈയും ചെയ്യും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ജമ്മ ബോബറി എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ പ്രായമായ മാർട്ടിൻ എന്നൊരു ബേക്കറി ഓണറിനെ കാണിക്കും. പുള്ളി പറയും പുള്ളി ഏഴ് വർഷമായിട്ട് ബേക്കറി നടത്തുകയാണ്. പുള്ളിയുടെ അച്ഛൻ ഡെഡായത് പിന്നെ പുള്ളിയാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നതെന്ന്. കുറച്ച് കഴിഞ്ഞ് മാർട്ടിൻ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അതിന് തീ പിടിക്കും. ഇത് കണ്ട പുള്ളിയുടെ വൈഫ് ചോദിക്കും, നിങ്ങൾ എന്തായി കാണിച്ചതെന്ന്. മാർട്ടിൻ പറയും, എനിക്ക് പേടിയാണ്, ചാർലി ആത്മഹത്യ ചെയ്യുമോ എന്ന് എനിക്ക് പേടിയാണെന്ന് പറയും. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് മാർട്ടിൻ വീട്ടിലേക്ക് പോകും. ആ ടൈമിലാണ് അപ്പുറത്തെ വീട്ടിലൊരു ശബ്ദം കേൾക്കുന്നത്. നോക്കുമ്പോഴോ ചാർലി അവൻ്റെ വൈഫിൻ്റെ തിങ്സ് എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് കണ്ട മാർട്ടിൻ അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പം തന്നെ ചാർലിയും ഒന്നകത്തേക്ക് കയറിപ്പോകും. ആ ടൈമിലാണ് മാർട്ടിൻ ഹീറോയിൻ്റെ ഡയറി അവിടെ നിന്ന് എടുക്കുന്നത്. പിന്നീട് അന്ന് രാത്രി മാർട്ടിൻ അത് വീട്ടിൽ കൊണ്ടുപോയി വായിക്കും. ആ ടൈമിലാണ് നമ്മളെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. കുറേ നാളുകൾക്ക് മുമ്പ് ഹീറോയിനും ചാർലിയും ലണ്ടനിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരും. അവർ വന്ന ഉടനെ തന്നെ മാർട്ടിൻ അങ്ങോട്ടേക്ക് ചെല്ലും. ഞാനിവിടെ അടുത്തുള്ളവനാണ്, നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ വിളിച്ചോളാൻ മാർട്ടിൻ പറയും. പിന്നീട് ഒരിക്കൽ ഹീറോയിനും ചാർലിയും മാർട്ടിൻ്റെ ബേക്കറിയിലേക്ക് വരും. ആ ടൈമിൽ മാർട്ടിൻ ഹീറോയിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് തിരികെ വരുന്ന ടൈമിൽ മാർട്ടിൻ ഹീറോയിനെ കാണും. മാർട്ടിൻ ചോദിക്കും എവിടെ പോവാണെന്ന്. ഞാനിവിടെ എല്ലാം കറങ്ങാൻ ഇറങ്ങിയതാണെന്ന് ഹീറോയിനും പറയും. എങ്കിൽ ഞാനിവിടെ മുഴുവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മാർട്ടിൻ ഹീറോയിനെ വിളിച്ചുകൊണ്ട് അവിടെ മുഴുവൻ കറങ്ങാൻ പോകും. അന്ന് രാത്രി ചാർലിയും ഹീറോയിനും കൂടി മാർട്ടിൻ്റെ വീട്ടിലേക്ക് വരും. ഞങ്ങളുടെ വീട്ടിൽ എന്തോ ഇലക്ട്രിസിറ്റി പ്രോബ്ലം ഉണ്ട്, വന്നൊന്ന് ശരിയാക്കി തരാമെന്ന് ചോദിക്കും. ഇത് കേട്ട ഉടനെ തന്നെ മാർട്ടിനും അങ്ങോട്ടേക്ക് പോകും. അത് ശരിയാക്കിയും കൊടുക്കും. കുറച്ച് കഴിഞ്ഞ് മാർട്ടിൻ്റെ വൈഫും അങ്ങോട്ടേക്ക് വരും. അങ്ങനെ ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിൽ മാർട്ടിൻ ഹീറോയിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ മാത്രം ബേക്കറിയിലേക്ക് വരും. ഇതാണ് ടൈമെന്ന് മാർട്ടിന് പിടികിട്ടും. നിന്നെ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് മാർട്ടിൻ റൂമിലേക്ക് കൊണ്ടുപോകും. അകത്ത് ഹീറോയിൻ മാവ് കുഴച്ചുകൊണ്ടിരിക്കും. അവിടെ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവളുടെ ഉടുപ്പിൻ്റെ ടോപ്പ് കുറച്ച് അഴിച്ചിടും. വീണ്ടും ഇത് കാണുമ്പോൾ മാർട്ടിൻ വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് മാർട്ടിൻ്റെ ഫാമിലിയും ഹീറോയിൻ്റെ ഫാമിലിയും കൂടി ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ വെച്ച് ഫ്രണ്ട് ഹീറോയിനെ തനിയെ വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഫിറ്റ്നസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കും. അതോടൊപ്പം തന്നെ അവളോടും ഫിറ്റായിരിക്കാൻ പറയും. ഇത് കേട്ട ഹീറോയിൻ പിന്നീട് വർക്കൗട്ട് തുടങ്ങും. എന്നും രാവിലെ ഓടാനൊക്കെ പോകും. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് മാർട്ടിൻ ഹീറോയിനെ കാണും. മാർട്ടിൻ ചോദിക്കും, ഇപ്പം ബേക്കറിയിലേക്കൊന്നും കാണാനില്ലല്ലോ എന്ന്. ഹീറോയിൻ പറയും, ഞാനിപ്പോൾ വർക്കൗട്ടിലാണ്, അതുകൊണ്ട് ബ്രെഡൊക്കെ കഴിക്കുന്നത് നിർത്തിയെന്ന്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് നടന്നു പോകും. പെട്ടെന്ന് അവൾ കാറും. ഇത് കേട്ട് മാർട്ടിൻ ഓടി വരുമ്പോഴോ ഹീറോയിൻ്റെ മേത്തൊരു കുളവി കുത്തിയിട്ടുണ്ടായിരുന്നു. മാർട്ടിൻ പറയും, കുളവി എടുത്ത് കളഞ്ഞിട്ടുണ്ട്, പക്ഷേ വിഷമകത്ത് കയറിയിട്ടുണ്ട്, അത് വാഗൊണ്ട് വലിച്ചെടുക്കണമെന്ന്.
ഇത് കേട്ട ഹീറോയിൻ വലിച്ചെടുക്കാനും പറയും. അങ്ങനെ മാർട്ടിൻ വലിച്ചെടുക്കും. ആ ടൈമിൽ തന്നെ അങ്ങോട്ടേക്ക് ഒരു പയ്യൻ വരും. ഇവൻ്റെ പേരാണ് ഹെർബി. ഹെർബി വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കും. മാർട്ടിൻ ഇത് പറയാനായിട്ട് തിരിയുമ്പോഴോ ഹീറോയിൻ്റെ ബോധം പോയി അവിടെ വീഴും. പിന്നീട് രണ്ടുപേരും കൂടി ഹീറോയിനെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവളെ ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് തിരിച്ചു വിടുകയും ചെയ്യും. അങ്ങനെ മൂന്ന് പേരും കാറിൽ വരുന്ന ടൈമിൽ ഹീറോയിൻ മാർട്ടിൻ്റെ മേത്തേക്ക് കിടക്കും. പിന്നെ പറയണ്ടല്ലോ, മാർട്ടിന് കിളി പോകും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിനും ഹെർബിയും മാർക്കറ്റ് വെച്ച് കണ്ടുമുട്ടും. അവർ തമ്മിൽ മിണ്ടിക്കൊണ്ട് നിൽക്കും. ആ ടൈമിൽ ഇത് മാർട്ടിൻ കാണും. ഇത് കണ്ടവനൊന്ന് പിടികിട്ടും. ഹെർബി ഹീറോയിനെ വളച്ചുറപ്പായിട്ടും അവളുമായി പരിപാടി ചെയ്യുമെന്ന്. ഇതോർത്ത് മാർട്ടിന് നല്ല ഈഗോയും അടിക്കും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിൻ ഒരു വൈൻ ഷോപ്പിൽ വൈൻ എടുക്കാൻ വരും. അതേ വൈൻ തന്നെ ഹെർബിയും എടുക്കും. അവൻ്റെ ഫേവറേറ്റ് ആയിരുന്നു അത് അവളുടെ. ഹെർബി അവളോട് നീ ഒരിക്കൽ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് അവളെ ഇൻവൈറ്റ് ചെയ്യും. ഇതിന് ഹീറോയിനും ഒക്കെ പറയും. ഒരിക്കൽ മാർട്ടിൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വണ്ടി ഓടിച്ചു വരും. ആ ടൈമിലാണ് ഹീറോയിൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ വരുന്നത്. ഇത് കണ്ട മാർട്ടിൻ അവളെ ഹായ് കാണിക്കും. പക്ഷേ ഹീറോയിൻ അത് മൈൻഡ് ചെയ്യാതെ പോകും. നൈസായിട്ട് മാർട്ടിൻ ഒന്ന് അളിയും. ആ ടൈമിലാണ് ഹീറോയിൻ വണ്ടി വേറെ റൂട്ട് വിടുന്നത് മാർട്ടിൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ മാർട്ടിൻ വെറുതെ വിടത്തില്ല. അവളുടെ പുറകെ തന്നെ ഫോളോ ചെയ്തു പോകും. നോക്കുമ്പോഴോ അവൾ ഹെർബിയുടെ വീട്ടിലേക്കായിരുന്നു പോയത്. മാർട്ടിൻ വണ്ടി പുറത്ത് നിർത്തിയിടും. എന്നിട്ട് അവരകത്ത് എന്തായിരിക്കും ചെയ്യുന്നതെന്ന് ഓർത്തുകൊണ്ടിരിക്കും. പിന്നീട് ഹീറോയിൻ്റെ വീട്ടിലൊരു പാർട്ടി വെക്കും. ആ ടൈമിലാണ് മാർട്ടിൻ അവളുടെ കഴുത്തിലേക്ക് നോക്കുന്നത്. അവളുടെ കഴുത്തിലൊരു പാടുണ്ടായിരുന്നു. അപ്പം തന്നെ മാർട്ടിന് പിടികിട്ടും അവർ തമ്മിൽ പരിപാടി നടത്തിയെന്ന്. പിറ്റേ ദിവസം മാർട്ടിൻ നടന്നു പോകുന്ന വഴി ഹെർബിയെ കാണും. അവനാരെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മാർട്ടിൻ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നെന്ന് ചോദിക്കും. ഹെർബി പറയും ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെന്ന്. മാർട്ടിൻ പറയും എങ്കിൽ നീ നിന്റെ ഗേൾ ഫ്രണ്ടിനെ അടുത്ത് വെച്ചോ, അങ്ങനെ ആകുമ്പം ശ്രദ്ധിക്കാൻ പറ്റുമെന്ന്. അവിടുന്ന് മാർട്ടിൻ വീണ്ടും നടന്നു പോകുമ്പോഴാണ് ഹീറോയിൻ എങ്ങോട്ടോ പോകുന്നത് കാണുന്നത്. നോക്കുമ്പോഴോ വീണ്ടും ഹീറോയിൻ ഹെർബിയുടെ വീട്ടിലേക്കായിരുന്നു പോയത്, അവനുമായിട്ട് പരിപാടി ചെയ്യാൻ. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഹീറോയിൻ ബേക്കറിയിലേക്ക് വന്ന് ഓർഡർ കൊടുക്കും. മാർട്ടിൻ ഹീറോയിനോട് ഭർത്താവിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഹീറോയിൻ പറയും പുള്ളി ഇപ്പോൾ ഇവിടെ ഇല്ല, ലണ്ടനിലേക്ക് ഒരു ആവശ്യത്തിന് പോയെന്ന്. അങ്ങനെ ഹീറോയിൻ ആ കടയിൽ നിന്ന് പോകും. പക്ഷെ അവളവിടെ ഒരു ബ്രെഡ് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട മാർട്ടിൻ അത് കൊടുക്കാനായി അവളുടെ പുറകെ പോകും. അങ്ങനെ അത് കൊടുക്കാൻ വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഹീറോയിനും ഹെർബിയും കൂടെ അകത്ത് നിൽക്കുന്നത് മാർട്ടിൻ കാണുന്നത്. ഇത് കണ്ട മാർട്ടിൻ അവിടെ ഒളിച്ചിരിക്കും. അകത്തവരവിടെ അവരുടെ പ്രേമത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട മാർട്ടിനാണെങ്കിലോ നല്ല ഈഗോ അടിക്കും. ആ ഒരു ടൈമിൽ ഹീറോയിൻ്റെ കൈ തട്ടി ഒരു പ്രതിമ പൊട്ടിപ്പോകും. അത് മാർട്ടിൻ അമ്മയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പ്രതിമയായിരുന്നു. ഇത് കണ്ട ഹീറോയിൻ ഇതെൻ്റെ ഭർത്താവ് ശരിയാക്കി തരുമെന്നും ഹെർബിയോട് പറയും. പിന്നീട് രണ്ടുപേരും കൂടി ചേർന്ന് ലണ്ടനിലേക്ക് ഓടിപ്പോകാമെന്ന് തീരുമാനിക്കും. അത് ഹീറോയിൻ്റെ തീരുമാനമായിരുന്നു. ഹെർബി ഇതിന് ഓക്കെ പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ ഹീറോയിൻ മാർട്ടിനോട് ചെന്ന് പറയും ഞങ്ങൾ ലണ്ടനിലേക്ക് പോകുവാണെന്ന്. ഇത് കേട്ട മാർട്ടിൻ ഓർക്കും ഇവള് ഹെർബിയുടെ കൂടെ പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്ന് മാർട്ടിൻ ഓർക്കും. ഒരിക്കൽ ചാർലി ഉള്ള ടൈമിൽ ഹീറോയിന് ഒരു ലെറ്റർ വരും. വേറെ ആരുടെയുമല്ല, ഹെർബിയുടെ ലെറ്റർ ആയിരുന്നു അത്. ഈ ലെറ്റർ കണ്ട ഉടനെ തന്നെ ഹീറോയിൻ ഷോക്കാകും. അവൾ ഹെർബിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങും. ഇവിടെ ഹെർബിയുടെ വീട്ടിലോ അവൻ്റെ അമ്മ ചോദിക്കും ആ പ്രതിമ എന്തിയെന്ന്.
ഹെർബി പറയും അതൊന്ന് നൈസായിട്ട് പൊട്ടിപ്പോയി, ഞാൻ അത് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന്. ആ ടൈമിൽ തന്നെ ഹീറോയിൻ ഹെർബിയെ കുറേ വിളിക്കും. പക്ഷെ അവൻ ഫോൺ എടുക്കത്തില്ല. അവനൊരു മെസ്സേജ് അയക്കും, അതായത് അവൻ ലണ്ടനിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞ്. ഇത് കേട്ട ഹീറോയിൻ നല്ല വിഷമത്തിലുമാകും. പിന്നീട് ഹെർബിയുടെ അമ്മ ചാർലിയുടെ അടുത്തേക്ക് ചെല്ലും. എൻ്റെ മകൻ ഒരു പ്രതിമ ശരിയാക്കാൻ തന്നില്ലെന്ന് ചോദിക്കും. ഇത് കേട്ട ചാർലി ആണെങ്കിലോ അങ്ങനെയൊന്നും തന്നില്ലെന്ന് പറയും. ഉടനെ തന്നെ ഹെർബിയുടെ അമ്മ ചാർലിയുമായിട്ട് അടിയുണ്ടാക്കിയ ശേഷം അവിടുന്ന് പോകും. ഹെർബിയും അവൻ്റെ അമ്മയും കൂടി ലണ്ടനിലേക്ക് പോകും. അന്ന് രാത്രി ചാർലി പ്രതിമയെപ്പറ്റി ഹീറോയിനോട് ചോദിക്കും. പക്ഷേ ഹീറോയിനും ഒന്നും പറയത്തില്ല. ചാർലിക്ക് കുറച്ച് നാളായിട്ട് ഹീറോയിൻ്റെ മേലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചാർലി അവളുമായിട്ട് അടിയുണ്ടാക്കിയ ശേഷം കുറച്ച് നാൾ ലണ്ടനിലേക്ക് പോകും. പിറ്റേ ദിവസം മാർട്ടിൻ പുറത്തോടെ നടക്കുന്ന ടൈമിൽ ഹീറോയിൻ്റെ പട്ടിയെ കാണും. അവൻ അതിനെ എടുത്തുകൊണ്ട് ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകും. ആ ടൈമിലാണ് ഹീറോയിൻ മാർട്ടിന് ഒരു ലെറ്റർ കാണിക്കുന്നത്, ഫ്രഞ്ചിൽ എഴുതിയ ലെറ്റർ. ഈ ലെറ്റർ ഹെർബിയുടെ അമ്മ അയച്ചതായിരുന്നു. പ്രതിമയ്ക്ക് വേണ്ടിയുള്ള വക്കീൽ നോട്ടീസ് ആയിരുന്നു അത്. ഹീറോയിൻ മാർട്ടിനോട് പറയും ഇതിന് മറുപടിയായിട്ട് ഫ്രഞ്ചിൽ അവർക്ക് അയച്ചുവിടാൻ. കാരണം ഹീറോയിന് ഫ്രഞ്ച് അറിയില്ലായിരുന്നു. ഈ ഒരു ടൈമിലെല്ലാം ഹീറോയിൻ മാർട്ടിനോട് ചേർന്നായിരുന്നു നിന്നത്. അതുകൊണ്ട് തന്നെ മാർട്ടിൻ എന്തൊക്കെയോ പോലെ തോന്നും. അവൻ ലെറ്റർ അയക്കാനായിട്ട് കുറച്ച് നാൾ ഹീറോയിനോട് ചോദിക്കും. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകും. ആ ടൈമിലാണ് അവളുടെ പഴയ ബോയ് ഫ്രണ്ട് അവിടെ ഇരിക്കുന്നത് ഹീറോയിൻ കാണുന്നത്. അതോടൊപ്പം തന്നെ മാർട്ടിനോടും പള്ളിയിലേക്ക് വരാൻ ഹീറോയിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാർട്ടിൻ നല്ല ഹാപ്പിയായിരുന്നു. അവൻ പള്ളിയിൽ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്യും. പക്ഷേ ഹീറോയിൻ വരത്തില്ല. അങ്ങനെ കുറേ കഴിയുമ്പോൾ മാർട്ടിൻ പള്ളിയിൽ നിന്ന് വെളിയിലേക്ക് വരും. ആ ടൈമിലാണ് ഹീറോയിനും അവളുടെ ബോയ് ഫ്രണ്ടും അവിടെ നിൽക്കുന്നത് മാർട്ടിൻ കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ മാർട്ടിൻ എന്തൊക്കെയാ പോലെ തോന്നും, ഒന്ന് പോയാൽ അടുത്തൊന്ന് വരുവാണല്ലോ എന്ന്. ഹോട്ടലിൽ വെച്ച് ബോയ് ഫ്രണ്ട് അവളോട് നമുക്ക് വീണ്ടും റിലേഷനിലായാലോ കല്യാണം കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതൊക്കെ കേട്ട ഹീറോയിനാണെങ്കിലോ ചാർലി അവളെ വിട്ടുപോയപ്പോഴാണ് അവൾക്ക് ആ വിഷമം പിടികിട്ടിയത്. അവനോടുള്ള ഇഷ്ടവും അപ്പോഴാണ് പിടികിട്ടിയത്. അതുകൊണ്ട് തന്നെ ബോയ് ഫ്രണ്ടിന് ആ പ്രപ്പോസൽ അവൾ വേണ്ടെന്ന് വെക്കും. അങ്ങനെ ഹീറോയിൻ ലണ്ടനിലേക്ക് പോകാനായി എല്ലാം പാക്ക് ചെയ്യും. ആ ടൈമിലാണ് ആ പ്രതിമ ശരിയാക്കി വെച്ചേക്കുന്നത് കാണുന്നത്. ഇത് കണ്ട ഹീറോയിൻ നല്ല ഹാപ്പിയാകും. അവൾ ചാർലിയെ വിളിച്ചിട്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും I love you എന്നൊക്കെ പറയും. അതോടൊപ്പം തന്നെ ചാർലിയോട് തിരികെ വരാനായും അവൾ പറയും. ഇത് കേട്ട ചാർലി വരാനും തുടങ്ങും. കുറച്ച് കഴിഞ്ഞ് മാർട്ടിനെ വഴിയിൽ വെച്ച് കാണും. പള്ളിയിലൊന്ന് വരാൻ പറ്റാത്തതിൽ ഹീറോയിൻ മാർട്ടിനോട് ക്ഷമയും ചോദിക്കും. പിന്നീട് ഹീറോയിനും മാർട്ടിനും വീട്ടിൽ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് മാർട്ടിനാണെന്ന് ഹെർബിയുടെ പേരിൽ ലെറ്റർ അയച്ചതെന്നുള്ള കാര്യം ഹീറോയിന് പിടികിട്ടുന്നത്. മാർട്ടിൻ അവൻ ചെയ്ത് തെറ്റ് പിടികിട്ടും. അതുകൊണ്ട് അവളോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി അവൾക്ക് വേണ്ടി ഒരു ബ്രെഡ് ഉണ്ടാക്കും. അതുമായിട്ട് മാർട്ടിൻ അവളുടെ വീട്ടിലേക്ക് ചെന്ന് വീടിൻ്റെ പുറത്തും വെക്കും. കുറച്ച് കഴിഞ്ഞ് ഡോറ് തട്ടുന്ന ശബ്ദം കേൾക്കും. ഹീറോയിൻ തുറക്കുമ്പോഴോ ദേ നിൽക്കുന്ന അവളുടെ ബോയ് ഫ്രണ്ട്. അവനകത്തേക്ക് വന്നിട്ട് അവളോട് നമുക്ക് കല്യാണം കഴിക്കാമെന്ന് പറയും. ഇത് കേട്ട ഹീറോയിനാണെങ്കിലോ അതിന് സമ്മതിക്കത്തുമില്ല. അങ്ങനെ കുറേ കഴിയുമ്പം ഹീറോയിൻ്റെ ഭർത്താവായിട്ടുള്ള ചാർലി അങ്ങോട്ടേക്ക് വരും. അവൻ വീടിനകത്തേക്ക് കയറിപ്പോവും. കുറച്ച് കഴിഞ്ഞ് പേടിച്ചോടി മാർട്ടിനെ വിളിക്കാനായിട്ട് വരും. അങ്ങനെ മാർട്ടിൻ ചാർലിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴോ ഹീറോയിൻ അവിടെ ഡെത്തായി കിടക്കുമായിരുന്നു. അന്ന് രാത്രി മാർട്ടിൻ്റെ ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരും. ഹീറോയിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബ്രെഡ് തൊണ്ടയിൽ കുടുങ്ങിയാണ് ഡെത്തായതെന്ന് ഫ്രണ്ട് പറയും. ഇത് കേട്ട ഉടനെ തന്നെ താൻ കാരണമാണല്ലോ ഹീറോയിൻ ഡെത്തായതെന്നോർത്ത് മാർട്ടിൻ നല്ലപോലെ വിഷമിക്കുകയും ചെയ്യും. പിറ്റേ ദിവസം ഹീറോയിൻ്റെ ബോഡി അടക്കിയതിന് ശേഷം മാർട്ടിൻ ചാർലിയോട് പറയും, ഞാൻ കാരണമാണ് അവൾ ഡെത്തായതെന്ന്.
ഇത് കേട്ട ചാർലി ചോദിക്കും അതെങ്ങനെയാണെന്ന്. മാർട്ടിൻ പറയും ഞാനാണ് അവൾക്ക് ബ്രെഡ് ഉണ്ടാക്കി കൊടുത്തത്, അത് തൊണ്ടയിൽ കുടുങ്ങിയാണ് അവൾ ഡെത്തായതെന്ന്. ഇത് കേട്ട ചാർലി പറയും ഇല്ലില്ല, അവൾ പോകാൻ കാരണം നിങ്ങളല്ല ഞാനാണെന്ന്. പിന്നീടാണ് നമ്മളെ ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. അന്ന് ബോയ് ഫ്രണ്ടും ഹീറോയിനും അവിടെ നിൽക്കുന്ന ടൈമിലാണ് അവൾ ബ്രെഡ് കഴിക്കുന്നത്. ആ ടൈമിൽ തന്നെ അവളുടെ തൊണ്ടയിലും കുടുങ്ങും. ഇതെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ബോയ് ഫ്രണ്ട് ട്രൈ ചെയ്തത്. പക്ഷെ ആ ടൈമിൽ തന്നെയാണ് ചാർലിയും അങ്ങോട്ടേക്ക് വന്നത്. പെട്ടെന്ന് ഇത് കണ്ട ചാർലി ഓർക്കും ബോയ് ഫ്രണ്ട് അവളെ പീഡിപ്പിക്കുവാണെന്ന്. അതുകൊണ്ട് തന്നെ ചാർലി അവനുമായിട്ട് നല്ല അടിയാകും. ആ ടൈമിലൊക്കെ ബോയ് ഫ്രണ്ട് ഇത് പറയാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ചാർലി അത് കേൾക്കുന്നു കൂടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവിടെ ശ്വാസം മുട്ടി വീഴും. അവൾ അവിടെ ഡെത്താകുകയും ചെയ്യും. അങ്ങനെ മാർട്ടിൻ ആ ഡയറി മുഴുവൻ വായിച്ചു കഴിയും. പിന്നീട് ആറ് മാസങ്ങൾ കഴിഞ്ഞ് മാർട്ടിൻ്റെ അടുത്ത് വീണ്ടും രണ്ടുപേര് കൂടി താമസിക്കാൻ വരും. മാർട്ടിൻ അവർ അടുത്തേക്ക് ചെന്നിട്ട് പറയും, ഞാനിവിടെ അടുത്ത് താമസിക്കുന്നവനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇതോടുകൂടി ഈ മൂവിയും തീരും.